എത്ര തിരിഞ്ഞു കിടന്നിട്ടും മിത്രയ്ക്ക് ഉറക്കം വന്നില്ല. മനസ്സ് നിറയെ വർമ്മ പറഞ്ഞ വാക്കുകളാണ്. ഒരച്ഛൻ്റെ സ്നേഹവും കരുതലുമെല്ലാം ആ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ആ നിമിഷം മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത് അഗ്നിയുടെ മുഖമായിരുന്നു. കുട്ടിക്കാലം മുതൽ അവൻ എത്രത്തോളം ഒറ്റപ്പെട്ടിട്ടുണ്ടാവും. അച്ഛൻ്റെ മൃദുശരീരത്തിന് മുൻപിൽ ശില പോലെ നിർവികാരമായി നിന്ന അഗ്നിയുടെ മുഖം അവളുടെ മനസ്സിലേക്ക് വന്നതും ഒരു നിമിഷം അവളുടെ ഉള്ളിലും തിരമാലകൾ ആഞ്ഞടിച്ചു. ഇത്രയും സങ്കടത്തിനും ഒറ്റപ്പെടലിനും ഇടയിലും തന്നോട് അയാൾ കാണിക്കുന്ന കരുതൽ ഇന്നോളം ആരിൽ നിന്നും കിട്ടാത്ത അനുഭവിച്ചറിയാത്തൊരു സംരക്ഷണം. മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടി അണിഞ്ഞു നടക്കുന്ന വെറും മുഖമൂടിയാണ് അയാളുടെ കോപം, വാശി, വൈരാഗ്യം. ഇല്ല, എല്ലാവരെയും പോലെ അയാളും സ്നേഹവും സാമീപ്യവും കരുതലും ആഗ്രഹിക്കുന്നു. പക്ഷെ അതിലേക്ക് അടുക്കാനോ തന്നെ ആരും അടുപ്പിക്കാനോ ആഗ്രഹിക്കുന്നില്ല. അഞ്ചു വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ട് സ്വന്തം അച്ചമ്മയുടെ കൈകൊണ്ട് മരിക്കേണ്ടി വന്ന അമ്മയുടെ മുഖ മുഖമായിരിക്കില്ലേ അയാളുടെ മനസ്സിൽ അതും നേരിട്ട് കാണേണ്ടി വന്നത്. ഇത്രയും കാലം ആരോടൊന്നും പറയാതെ ഉള്ളിലൊതുക്കി വിഷമങ്ങളും ആകുലതകളും തനിച്ചനുഭവിക്കുകയായിരുന്നു. ഇത്തരം ജീവിത സാഹചര്യങ്ങളാണ് അയാളെ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ എൻ്റെ മുഖത്തോട് എന്നെ ധൈര്യത്തോടെ വെല്ലുവിളിച്ച, പരിഹസിച്ച, അപമാനിച്ച അഗ്നിദേവ് ഇന്ന് അദൃശ്യമാണ്. ചില സന്ദർഭങ്ങളിൽ എൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം പോലും ഇന്ന് അയാളിലില്ല. അതിന് കാരണം പശ്ചാത്താപമാണോ? ആയിരിക്കും. എങ്കിലും അയാൾ തന്നതുപോലെ ഒരു സംരക്ഷണം എൻ്റെ അച്ഛൻ്റെ മരണത്തിന് ശേഷം ഇന്നോളം ഞാൻ അനുഭവിച്ചിട്ടില്ല. പതിയെ മിത്ര ബാൽക്കണിയുടെ ഡോറിനടുത്തേക്ക് നോക്കി. നിലത്തിരുന്ന് മദ്യപിക്കുന്ന തിരക്കിലാണ് അഗ്നി. ഇപ്പോൾ തന്നെ ഏകദേശം രണ്ട് കുപ്പിക്കടുത്ത് വയറ്റിലായിട്ടുണ്ട്. ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ട്. പക്ഷേ ഇന്നോളം ആ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് രണ്ട് കണ്ണുനീർ തുള്ളികൾ പുറത്തേക്ക് വന്നിട്ടില്ല. തൻ്റെ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി പതിവ് ഗൗരവം അണിഞ്ഞിരിക്കുകയാണ് അയാൾ. എന്തുകൊണ്ടോ അഗ്നിയുടെ ഈ അവസ്ഥയിൽ മിത്രയ്ക്ക് വല്ലാത്ത ദുഃഖം തോന്നി. പതിയെ നടന്നവൾ അവൻ്റെ അടുത്തേക്ക് പോയി. എല്ലാവരും എന്നെ തനിച്ചാക്കി പോയി, ഞാൻ ഒറ്റക്കായി. തനിച്ചിരുന്ന് ഓരോന്ന് പുലമ്പുകയാണ് അഗ്നി. അവൻ്റെ സംസാരം അവളിൽ നോവുണർത്തി. പതിയെ അവൻ്റെ തോളിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ചു മിത്ര. മതി, ഒരുപാടായി. മിത്രയുടെ ശബ്ദം കേട്ടതും തല ഉയർത്തി നോക്കി അഗ്നി. എൻ്റെ മുൻപിൽ നിൽക്കുന്ന മിത്രയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. മിത്ര, ഞാൻ അനാഥനായല്ലേ? അല്ലെങ്കിലും ഞാൻ അനാഥനാണല്ലോ. എന്നെ സ്നേഹിക്കാൻ ഇതുവരെ ആരും ഉണ്ടായിരുന്നില്ല. ആരെയെങ്കിലും ഞാൻ സ്നേഹിച്ചു തുടങ്ങിയാൽ അവരെ വിധി എന്നിൽ നിന്നും അകറ്റും. ആദ്യം അമ്മ, പിന്നെ അച്ഛൻ. ഇനി നിന്നെയോ നമ്മുടെ കുഞ്ഞിനെയോ നഷ്ടപ്പെട്ട പിന്നെ അഗ്നിയില്ല.
അവൻ്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ ഒരു നോവുണർത്തി. അയാളുടെ ഒറ്റപ്പെടൽ അത്രത്തോളമാണെന്ന് മിത്ര ആ നിമിഷം തിരിച്ചറിയുകയായിരുന്നു. അതിനേക്കാൾ ഉപരി മറ്റെന്തൊക്കെയോ വികാരങ്ങൾ വന്നു നിറയുന്നത് മിത്ര മനസ്സിലാക്കി. മതി, എഴുന്നേൽക്ക്. അഗ്നിയെ നോക്കിക്കൊണ്ട് മിത്ര വീണ്ടും പറഞ്ഞതും അവൻ അനുസരണയുള്ള കുട്ടിയെ പോലെ പതിയെ ചുവരിൽ പിടിച്ചെഴുന്നേറ്റു. മദ്യപിച്ച് കാല് നിറ നിലത്തിറക്കാതെയായപ്പോൾ അഗ്നിയുടെ കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു. നടക്കുന്നതിനിടയിൽ തട്ടി വീഴാൻ പോയത് മിത്ര പതിയെ അവൻ്റെ കൈകളിൽ പിടിച്ചു. ഒരു നിമിഷം മിത്രയിലേക്കും അവൾ പിടിച്ച തൻ്റെ കൈകളിലേക്ക് മാറി മാറി നോക്കി അഗ്നി. അവൻ നോക്കുന്നത് കണ്ടതും അബദ്ധം മനസ്സിലായ മിത്ര തൻ്റെ കൈകൾ വീണ്ടും പിൻവലിച്ചു. അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അഗ്നി പതിയെ നടന്ന് വാഷ്റൂമിനകത്തേക്ക് കയറി. അപ്പോൾ ഇതുവരെയില്ലാത്ത തിളക്കം അവൻ്റെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. മിത്ര തന്നെ അംഗീകരിച്ചു തുടങ്ങിയെന്നുള്ളതിൻ്റെ ആദ്യത്തെ തെളിവായിരുന്നു അത്. മിത്രയിലേക്കുള്ള തൻ്റെ ദൂരം പതിയെ പതിയെ കുറയുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു അഗ്നി. തലയിലേക്ക് ഷവറിൽ നിന്നും തണുത്ത വെള്ളം വന്ന് വീഴുമ്പോഴും അഗ്നിയുടെ മനസ്സ് നിറയെ മിത്രയായിരുന്നു. അവളുടെ സ്നേഹത്തോടെയുള്ള ഒരു സ്പർശനം പോലും തന്നെ എത്രത്തോളം സന്തോഷമാക്കുന്നു എന്ന് തിരിച്ചറിയുകയായിരുന്നു അഗ്നി. അഗ്നിയുടെ കൈകളിൽ പിടിച്ചെന്തുകൊണ്ടോ മിത്രയിൽ വല്ലാത്തൊരു തരം അസ്വസ്ഥത ഉണ്ടാക്കി. വേണ്ടായിരുന്നു എന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് തോറ്റുകൊടുക്കാൻ അവളുടെ ഉള്ളിലെ ഈഗോ സമ്മതിക്കുന്നില്ലായിരുന്നു. അതിനേക്കാൾ ഉപരി മിത്രയുടെ മനസ്സ് അഗ്നിയെ അംഗീകരിച്ചു കഴിഞ്ഞു എന്നുള്ളത് അവൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ തല ഉയർത്തിയിരുന്ന മിത്ര തല താഴ്ത്തി കൊടുക്കുന്നത് അവൾക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ അയാൾ വേദനിക്കുന്നത് നോക്കിക്കൊണ്ട് മിണ്ടാതെ മാറി നിൽക്കാൻ കഴിയുന്നില്ല. സ്വയം ഒരു തീരുമാനത്തിൽ എത്തിപ്പെടാൻ തനിക്കിപ്പോഴും കഴിയുന്നില്ല എന്ന് തോന്നിയതും തലവഴി പുതപ്പ് ചുറ്റി വേഗം കിടന്നുറങ്ങി. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന അഗ്നി കാണുന്നത് സുഖമായി ഉറങ്ങുന്ന മിത്രയെയാണ്. അവളെ അവളെ എഴുന്നേൽപ്പിക്കാനോ അവന് കിടന്നുറങ്ങാനോ മനസ്സ് വന്നില്ല. മിത്രയുടെ സാമീപ്യം തൻ്റെ ദുഃഖങ്ങളെയും ഒറ്റപ്പെടലിനെയും ഇല്ലാതാക്കുന്നത് പോലെ തോന്നി അവന്. കിടന്നുറങ്ങുന്ന മിത്രയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കാലിനടുത്തിരുന്നു അഗ്നി. പുലരുവോളം മിത്രയുടെ കാലുകളിൽ കൈവച്ച് അഗ്നിയുടെ കണ്ണുനീർ ഒഴുക്കിക്കൊണ്ടിരുന്നു. ഇപ്പോഴും അഗ്നി കാത്തിരിക്കുകയാണ് മിത്രയുടെ കൂടെ, തങ്ങളുടെ കുഞ്ഞിൻ്റെ കൂടെ സന്തോഷത്തോടെ ഒരു ജീവിതം ജീവിച്ചു തുടങ്ങാൻ. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ മിത്രയുടെ കാലിന് ചുവട്ടിൽ അഗ്നിയും കിടന്നുറങ്ങി. അതുവരെ തന്നെ വേട്ടയാടിയിരുന്ന ഒറ്റപ്പെടലെങ്ങോ പോയി മറഞ്ഞു. മിത്രയുടെ മരണത്തിലുള്ള നാളുകൾ കുറിക്കുകയായിരുന്നു അവൾ ദുർഗ. മദ്യവും മയക്കുമരുന്നുമായി മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന അവളുടെ ജീവിത രീതികൾ പതിയെ അവളെ ഒരു മാനസിക രോഗിയാക്കി മാറ്റുകയായിരുന്നു. തനിക്ക് കിട്ടാത്തതിനെ മറ്റാർക്കും കൊടുക്കില്ലെന്ന വാശിയായിരുന്നു അവളുടെ ഉള്ളു നിറയെ. ഇനിയും ഗിരിയെ സമീപിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും പുതിയ കൂട്ടാളികളെ തിരയുകയായിരുന്നു ദുർഗ. എന്തു ചെയ്തും അവരെ തമ്മിൽ പിരിക്കുകയായിരുന്നു ലക്ഷ്യം.
ജാനകി തൻ്റെ രണ്ട് കണ്ണുകളും വലിച്ചു തുറന്നു. വിളിച്ചത് അനിയൻകുട്ടൻ എന്നാണെങ്കിലും ഒരു മകന്റെ സ്ഥാനമായിരുന്നു അവരുടെ മനസ്സിലെപ്പോഴും വർമ്മയ്ക്ക്. പെട്ടെന്നുണ്ടായ അയാളുടെ വിയോഗം ജാനകിയെ മാനസികമായി നല്ല രീതിയിൽ ബാധിച്ചിരുന്നു. ചിലപ്പോൾ രക്തബന്ധത്തേക്കാൾ വളരെ വലുതാണ് സ്നേഹബന്ധങ്ങൾക്ക്. ഉറക്കത്തിൽ നിന്ന് ഉണർന്നതും അവർ തിരിഞ്ഞത് മിത്രയെ ആയിരുന്നു. ഇന്നലെ മുഴുവൻ അവളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ വേണ്ടവിധം പരിചരിക്കാനോ തനിക്ക് സാധിച്ചിരുന്നില്ല. താൻ കൂടെ പോയി കഴിഞ്ഞ അഗ്നിക്ക് സ്വന്തമെന്ന് പറയാനുള്ളത് മിത്രയും അവരുടെ കുഞ്ഞും മാത്രമാണ്. എന്ത് വില കൊടുത്തും അഗ്നിയോടൊപ്പം മിത്രയെയും അവരുടെ കുഞ്ഞിനെയും ചേർത്ത് വെക്കണമെന്ന് അവർ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. പതിയെ ജാനകി മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. വെളുപ്പിന് നാലു മണിക്ക് എണീക്കുക എന്നുള്ളത് അവരുടെ ദിനചര്യങ്ങളിൽ ഒന്നായിരുന്നു. ജോലിക്കാരി എത്തുന്നതിനേക്കാൾ മുൻപ് ജാനകിയാണ് അടുക്കളയിലെത്തുന്നത്. മിത്ര ഉറക്കമുണർന്നതും കാണുന്നത് തൻ്റെ കാലിന് കീഴിൽ കിടക്കുന്ന അഗ്നിയെയാണ്. അവനോട് വല്ലാത്ത സഹതാപം തോന്നി മിത്രയ്ക്ക്. പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മിത്ര ബാത്റൂമിൽ പോയി. അവൾ പുറത്തേക്ക് വന്നതും അവൻ എഴുന്നേറ്റൊരു സിഗരറ്റ് വലിക്കുന്ന തിരക്കിലായിരുന്നു. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങിയ മിത്രയുടെ മുഖത്തേക്ക് അവൻ സിഗരറ്റിന്റെ സ്മെല്ലടിച്ചു. അസ്വസ്ഥത തോന്നിയതും കൈകൊണ്ട് മുഖം മൂടി അവൾ. തിരിഞ്ഞു നോക്കി അഗ്നി കാണുന്നത് മുഖം അമർത്തി നിൽക്കുന്ന മിത്രയെയാണ്. പെട്ടെന്ന് അവൻ കയ്യിലുള്ള സിഗരറ്റുമായി പുറത്തേക്ക് പോയി. അത് ബാൽക്കണിയിലൂടെ താഴേക്ക് വലിച്ചെറിഞ്ഞു. വീണ്ടും മുറിയിലേക്ക് വന്ന അഗ്നി മുറിക്കകത്ത് എവിടെയും മിത്രയെ കണ്ടില്ല. അപ്പോഴാണ് ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടത്. റൂമിനകത്ത് ചെന്നപ്പോൾ കാണുന്നത് വൊമിറ്റ് ചെയ്യുന്ന മിത്രയെയാണ്. വെപ്രാളത്തോടെ അവൻ അവളുടെ അടുത്തേക്ക് പോയി. പെട്ടെന്നൊന്ന് പകച്ചെങ്കിലും സംയമനം വീണ്ടെടുത്ത് അവൻ മിത്രയുടെ മുതുകിൽ പതിയെ തടവിക്കൊടുത്തു. മിത്ര എതിർക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. മിത്ര ശ്രദ്ധിക്കുന്നത് കണ്ടതും അഗ്നിക്ക് സങ്കടം തോന്നി. താൻ കാരണമാണല്ലോ അവൾക്ക് ഈ അവസ്ഥ വന്നത് എന്ന കുറ്റബോധം അവനിലുണ്ടായിരുന്നു. മിത്ര തനിയെ വാ കഴുകി അഗ്നിയുടെ നേരെ തിരിഞ്ഞതും അപ്രതീക്ഷിതമായി അവൾ വീണ്ടും ഛർദ്ദിച്ചു. അഗ്നിയുടെ ഡ്രസ്സിലുമെല്ലാം ആകെ വൃത്തികേടായി. ഛർദ്ദിച്ചു കഴിഞ്ഞതും മിത്ര വല്ലാതെ അവശയായിരുന്നു. തളർന്നവൾ അഗ്നിയുടെ മേലേക്ക് വീണു. തൻ്റെ മേലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മിത്രയെ തന്നോട് ചേർത്ത് പിടിച്ചു അഗ്നി. അവളുടെ കൈയും മുഖവും കഴുകി സോഫയിലേക്ക് മാറ്റിയിരുത്തിയതിനു ശേഷം സ്വയം വസ്ത്രം മാറ്റി വൃത്തിയാക്കിയ ശേഷം അഗ്നി പുറത്തേക്ക് വന്നു. അവളെ മെല്ലെ താങ്ങി ബെഡിലേക്ക് കിടത്തി. ക്ഷീണം കൊണ്ട് മിത്രയുടെ കണ്ണുകൾ രണ്ടും അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ അടുക്കളയിലേക്ക് പോയി. ഈ അവസ്ഥയിൽ മിത്രയ്ക്ക് എന്താണ് ചെയ്തു കൊടുക്കേണ്ടത് എന്ന് അവനൊരു രൂപവുമില്ലായിരുന്നു. കാലത്തെ കിച്ചണിലേക്ക് കയറിയതും അടുക്കളയുടെ കോലം കണ്ട് പകച്ചു നിൽക്കുകയാണ് ജാനകി. പാത്രങ്ങളും മറ്റും സ്ലാബിലാക്കി പരന്നു കിടക്കുന്നുണ്ട്. പോരാത്തതിന് നിലത്ത് ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളുമുണ്ട്. കഴുകാൻ കുറച്ച് പാത്രങ്ങൾ വാഷ് ബേസിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ട് താൻ പൊന്നുപോലെ സൂക്ഷിച്ച് നടന്നുകൊണ്ടിരുന്ന അടുക്കളയുടെ മാറ്റം കണ്ടതും ജാനകി ഞെട്ടിപ്പോയി. ഒരറ്റത്ത് നിന്ന് ഓരോന്നായി ക്ലീൻ ചെയ്യാൻ തുടങ്ങിയതുമാണ് അങ്ങോട്ട് വെപ്രാളപ്പെട്ട് നടന്നു വരുന്ന അഗ്നിയെ കണ്ടത്.
നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത്? വല്യമ്മേ, മിത്ര. അയ്യോ, എന്താ എൻ്റെ കുഞ്ഞിന് എന്തു പറ്റി? വേവലാതിയോടെ ജാനകി അഗ്നിയുടെ മുറിയിലേക്ക് പോയി. മുറിയുടെ കതക് തുറന്നകത്തേക്ക് കയറിയതും ജാനകി കാണുന്നത് ബെഡിൽ കിടക്കുന്ന മിത്രയെയാണ്. അയ്യോ, എന്തു പറ്റി മോളെ? വേവലാതിയോടെ ജാനകി മിത്രയുടെ അടുത്തേക്ക് പോയി ചോദിച്ചു. ജഗ്ഗിൽ നിന്നും അല്പം വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് തളിച്ചു. പരിഭ്രാന്തിയോടെ അഗ്നി അവരുടെ അടുത്തേക്ക് തന്നെയുണ്ട്. മുഖത്ത് വെള്ളം തട്ടിയതും മിത്ര പതിയെ കണ്ണ് രണ്ടും വലിച്ചു തുറന്നു. പതിയെ എഴുന്നേൽപ്പിച്ച് ബെഡിനോട് ചേർത്തിരുത്തി അവൾക്ക് കുടിക്കാൻ അല്പം വെള്ളം കൊടുത്തു. മോളെന്തിനാ ഇത്ര കാലത്ത് എഴുന്നേറ്റത്? കുറച്ചു നേരം കൂടി കിടന്നൂടായിരുന്നില്ലേ? ഇന്നലെ തന്നെ മര്യാദയ്ക്കൊന്നും കഴിക്കാനോ വിശ്രമിക്കാനോ പറ്റിക്കാണില്ല. ഞാനും അപ്പുറത്തെ അവസ്ഥയിൽ എൻ്റെ കുട്ടിയെ മറന്നുപോയി. വേവലാതിയോടെ കുറ്റബോധത്തോടു കൂടിയാണ് ജാനകി അത് പറഞ്ഞത്. എനിക്കൊന്നുമില്ല അമ്മേ, ഒന്ന് വൊമിറ്റ് ചെയ്തു, അതിൻ്റെയാ. ജാനകി പതിയെ മിത്രയുടെ തലയിലൂടെ തലോടി. മോള് ഇവിടെ ഇരിക്ക്, ഞാൻ ചായ കൊണ്ടുതരാം. ഉം. എഴുന്നേറ്റ് ജാനകി അഗ്നിയുടെ അടുത്തേക്ക് പോയി. ദേവ, എവിടെയും പോകരുത്, മോളുടെ കൂടെ തന്നെ ഉണ്ടാകണം. ഉം. അവരെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ജാനകി അടുക്കളയിലേക്ക് പോയി. അവശയായി കിടക്കുന്ന മിത്രയോട് അഗ്നിക്ക് വാത്സല്യം തോന്നി. ജാനകി ജ്യൂസുമായി വന്ന് അഗ്നി തന്നെ അത് മിത്രയെ കുടിപ്പിച്ചു. വലിയ താല്പര്യമില്ലെങ്കിലും മിത്ര അത് കുടിച്ചു. അഗ്നിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മുറിയിലേക്ക് വന്ന റോഹൻ കാണുന്നത് മിത്രയെ ജ്യൂസ് കുടിപ്പിക്കുന്ന അഗ്നിയെയാണ്. അവരെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് റോഹൻ തിരിച്ചുപോയി. പത്മാവതിയും സുഭദ്രയും അവിടെ തന്നെ ഉള്ളതിനാൽ മിത്രയും അഗ്നിയും പുറത്തേക്ക് വരാതെ മുറിയിലിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ദേവ, മോളെ കൂടെ ഇവിടെ തന്നെ ഉണ്ടാകണം, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം. അത് പറഞ്ഞുകൊണ്ട് ജാനകി അടുക്കളയിൽ പോയി തൻ്റെ ജോലി തുടർന്നു. അടുക്കളയിൽ ബാക്കി ക്ലീനിങ് ആണ് ജാനകി. അപ്പോഴാണ് അങ്ങോട്ട് ജാനു വന്നത്. അവർ അടുക്കളയും ജാനകിയെയും നോക്കി. എന്നിട്ട് അവർ തൻ്റെ ജോലിയിലേക്ക് കടന്നു. ജാനു ഒന്നവിടെ നിന്നേ. പെട്ടെന്ന് ജാനകിയുടെ ശബ്ദം മാറിയതും ജാനു ഒന്ന് ഭയന്നു. ഞാനിവിടെ ജോലിക്ക് വന്ന് ഇത്രയും വർഷങ്ങളായിട്ടും ഇതുവരെ തന്നോട് കടുപ്പിച്ച് സംസാരിച്ചിട്ടില്ല. എന്താ ചേച്ചി, എന്തു പറ്റി? അല്പം ആകുലതയോടെ ജാനകി ജാനുവിനോട് ചോദിച്ചു. എന്താ ഇത്, ഇങ്ങനെയാണോ കിച്ചൺ കൊണ്ട് നടക്കേണ്ടത്? ഇതൊക്കെ നോക്കാനാണ് നിനക്ക് ശമ്പളം തരുന്നത്, അല്ലാതെ വെറുതെ ഇരിക്കാനല്ല. അല്ല ചേച്ചി, ഞാനെല്ലാം വൃത്തിയാക്കിയതാണ്. മതി, നീ ഇനിയൊന്നും പറയണ്ട. എന്താ വല്യമ്മ ഇവിടെ ബഹളം? അങ്ങോട്ട് നടന്നു വന്നുകൊണ്ട് കണ്ണൻ ചോദിച്ചു. ഇവളെ പറഞ്ഞു വിട്ടേക്ക്, ഒരു ദിവസം ഞാൻ മാറി നിന്നപ്പോൾ തന്നെ അടുക്കള ഈ അവസ്ഥയായി. അതിനാണോ? എന്ത് നിസ്സാരമായിട്ടാണ് നീ കാര്യം പറയുന്നത്? ദേഷ്യത്തോടെ സംസാരിക്കുന്ന ജാനകിയെ കണ്ടതും കണ്ണൻ അവനെ അനുനയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. വല്യമ്മയുടെ അടുക്കള ഈ അവസ്ഥയിലാക്കിയതേ ജാൻ ചേച്ചിയല്ല, വലിയമ്മയുടെ പുന്നാര ദേവനാ. ഭാര്യയ്ക്ക് കഴിക്കാൻ വേണ്ടി പാതിരാത്രി ഭക്ഷണം ഉണ്ടാക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. എന്ത്?
ശബ്ദം കേട്ട് കണ്ണൻ നോക്കുമ്പോൾ ജോലിക്കാരി ജാനുവിൻ്റെ കണ്ണ് രണ്ടും ഇപ്പൊ പുറത്തു വരുമെന്ന് തോന്നിപ്പോയി. അഗ്നിക്കുഞ്ഞോ അടുക്കളയിലോ? ഞാൻ വിശ്വസിക്കില്ല. ഞാനെന്തിന് കള്ളം പറയുന്നത്? ഞാൻ പറഞ്ഞത് സത്യ, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അല്ലെങ്കിൽ ഏട്ടനിപ്പം നല്ല മാറ്റമുണ്ട്. പക്ഷേ ഏട്ടനെ ഏട്ടത്തെ അടുക്കളയിലേക്ക് കയറ്റുമെന്ന് ഞാൻ കരുതിയില്ല. എന്തോ വലിയ കാര്യം കണ്ടുപിടിച്ചതുപോലെ കണ്ണൻ പറഞ്ഞു. എന്നെ മിത്ര അടുക്കളയിൽ കയറ്റിയെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? പുറകിൽ നിന്നും അഗ്നിയുടെ ശബ്ദം കേട്ടതും കണ്ണനും ജാനകിയും ജാനും അങ്ങോട്ട് നോക്കി. കട്ടിലപ്പടിയിൽ നിൽക്കുന്ന അഗ്നിയെയാണ് അവർ കണ്ടത്. അല്ലേട്ടാ, ഞാൻ നീ ഒരുപാട് കിടന്ന് ഉരുളണ്ട. എന്നാൽ എൻ്റെ ദേവന്റെ മാറ്റം. എത്രയും കാലമായി ഞാൻ അടുക്കള കടന്ന് പണിയെടുക്കുന്നു. ഇതുവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ അവന് പറ്റിയിട്ടില്ല. അഗ്നിയെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ജാനകി തുടർന്നു. ഇപ്പൊ അതാ അവൻ്റെ ഭാര്യ വയ്യാതായപ്പോ കണ്ടോ, അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, പിന്നെ ഒരു ഗർഭിണിയല്ലേ, എൻ്റെ കുഞ്ഞല്ലേ, അതുകൊണ്ട്. അഗ്നി നിന്ന് പരുങ്ങാൻ തുടങ്ങി. അത് കേട്ടതും കണ്ണൻ ഇടം കണ്ണിട്ട് ജാനകിയെ നോക്കി. അവർ തൻ്റെ ചിരി കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നീ വീണെടുത്ത് കിടന്ന് ഉരുളണ്ട ദേവാ. അവരുടെ മുൻപിൽ അവനാകെ നാണം കെടുന്നത് പോലെ തോന്നി. വെറുതെ ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ. ഇനിയും നിന്നാൽ താൻ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായതും അഗ്നി ദേഷ്യം പിടിച്ച് അവിടെ നിന്നും വലിഞ്ഞു. അവൻ്റെ പോക്ക് കണ്ട് കണ്ണനും ജാനകിയും ചിരിച്ചു. ഏട്ടൻ ഏട്ടത്തിയുടെ കൂടെ എന്ത് ഹാപ്പിയാണല്ലേ. ഇന്നലത്തെ ഏട്ടൻ്റെ അവസ്ഥ കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഭയന്നു വല്യമ്മേ. ഏട്ടത്തി എന്ത് പെട്ടെന്നാണ് ഏട്ടനെ മാറ്റിയെടുക്കുന്നത്. കണ്ണൻ്റെ സംസാരം ജാനകി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. അപ്പോഴും അവരുടെ മനസ്സ് നിറയെ ഭയമായിരുന്നു. നാളെ മിത്രയെ അഗ്നിക്ക് നഷ്ടപ്പെട്ടാൽ അവനുണ്ടാകുന്ന മാറ്റം വീണ്ടും ഒറ്റപ്പെടലിലേക്കും അനാഥത്വത്തിലേക്കും വഴിമാറും. അത് അവനെ പഴയ അഗ്നിയേക്കാൾ കൂടുതൽ മോശക്കാരനാക്കുകയേ ചെയ്യുകയുള്ളൂ. ഭഗവതി എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ, ജാനകി മൗനമായി പ്രാർത്ഥിച്ചു. അഗ്നിമിത്രയുടെ അടുത്തേക്ക് പോയി. ഒരു നിമിഷം പോലും അവളെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പടികൾ കയറി ചെയറിലിരിക്കുന്ന മിത്രയുടെ അടുത്തേക്ക് പോയി അഗ്നി. വിയർത്തു വീർത്തുന്തിയ വയറിൽ കൈവച്ചുകൊണ്ട് അവൾ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരിയും. അഗ്നി തൻ്റെ കണ്ണുകൾ ഒന്നുകൂടെ വിടർത്തി അവളെ നന്നായി വീക്ഷിച്ചു. ചിരിക്കുമ്പോൾ അവളുടെ കവിളുകളിൽ വിരുന്ന നുണക്കുഴിക്ക് വല്ലാത്ത ഭംഗിയുണ്ട് എന്ന് തോന്നിയവന്. തൻ്റെ മുൻപിലുള്ള മിത്രയുടെ ചിരിച്ച മുഖം വളരെ അപൂർവമാണ്. തൻ്റെ അടിയായ, ശാഠ്യക്കാരിയായ, വാശിക്കാരിയായ, അഹങ്കാരിയായ മിത്രയെ മാത്രമേ അഗ്നി കാണാറുള്ളൂ. അവൻ്റെ കാലുകൾ അറിയാതെ തന്നെ അവളുടെ അടുത്തേക്ക് ചലിച്ചു. തൻ്റെ മുൻപിൽ ആരോ വന്ന് നിൽക്കുന്നത് മനസ്സിലാക്കിയ മിത്ര പതിയെ തന്നെ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവളുടെ മുഖത്ത് സന്തോഷമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്ന് അവന് മനസ്സിലായില്ല. മിത്രയെ തന്നെ നോക്കി നിൽക്കുന്ന അഗ്നിയെ കണ്ടത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന മിത്രയെയാണ്. അവനോടെന്തെന്ന് പിരികം പൊക്കി ചോദിച്ചു അവൾ. അവളെ നോക്കിക്കൊണ്ട് തന്നെ ഒന്നുമില്ല എന്ന രീതിയിൽ തലയനക്കി അഗ്നി. പെട്ടെന്ന് വയറ്റിലൊരനക്കമറിഞ്ഞതും ഞെട്ടി മിത്ര. പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റം അവനിൽ അസ്വസ്ഥതയുണ്ടാക്കി.
മിത്രയ്ക്ക് എന്തെങ്കിലും വയ്യായിക വന്നോ എന്ന് ഭയന്നുകൊണ്ട് അഗ്നി അവളുടെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. എന്ത് പറ്റി മിത്ര? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഹോസ്പിറ്റലിലേക്ക് പോവണോ? തൻ്റെ കാര്യത്തിൽ വേവലാതിപ്പെട്ട് ഓരോന്ന് ചോദിക്കും ചോദ്യങ്ങൾ ചോദിക്കുന്ന അഗ്നിയോട് അന്നവൾക്ക് ആദ്യമായി വാത്സല്യം തോന്നി. ഇല്ല. പിന്നെന്തു പറ്റി? നിന്റെ മുഖത്തൊരു പതർച്ച പോലെ. അത് പെട്ടെന്ന് കുഞ്ഞനങ്ങിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കുഞ്ഞനങ്ങുന്നുണ്ടോ? തന്നെ നോക്കി ആകാംക്ഷയോടെ കണ്ണുകൾ വിടർത്തി ചോദിക്കുന്ന അഗ്നിയെ കാണി അവൾക്ക് അത്ഭുതമായി. അതേ എന്നവൾ തല അനക്കിയതും ആ കുഞ്ഞിൻ്റെ തുടിപ്പും അനക്കവും ഒന്നറിയാൻ അഗ്നിയുടെ പിതൃഹൃദയം തുടിച്ചു. മിത്ര, ഞാനൊന്ന് തൊട്ടു നോക്കിക്കോട്ടെ എന്ന് ചോദിക്കാൻ തോന്നിയെങ്കിലും അഗ്നി മൗനം പാലിച്ചു. വീർത്തുന്തിയ മിത്രയുടെ വയറിൽ മുഴച്ചു വരുന്ന കുഞ്ഞിൻ്റെ ശരീരഭാഗങ്ങൾ കാണി അവനത് തൊട്ടു നോക്കാൻ തോന്നി. മിത്രയുടെ വയറിലേക്ക് അഗ്നിയുടെ കൈ സഞ്ചരിച്ചതും എന്തോ ഒരു ഉൾപ്രേരണയിൽ കൈ താഴ്ത്തി അഗ്നി. പെട്ടെന്നുള്ള അവൻ്റെ ഭാവമാറ്റം അവളെ അത്ഭുതപ്പെടുത്തി. എവിടെയോ ഉള്ളിൽ അവൾക്കും ഒരു നോവ് അനുഭവപ്പെട്ടു. താഴ്ന്നു പോയ അവൻ്റെ കൈകളെ പിടിച്ചുയർത്തി മിത്ര വീർത്തുന്തിയ തൻ്റെ വയറിലേക്ക് ചേർത്ത് വെച്ചു. ഒരു നിമിഷം വിശ്വസിക്കാൻ കഴിയാതെ മിത്രയെ തന്നെ നോക്കി നിന്നു അഗ്നി. എന്നാൽ അവൾ അത് ശ്രദ്ധിക്കാതെ കുഞ്ഞിൻ്റെ ചലനത്തിനനുസരിച്ച് അവൻ്റെ കൈ ചലിപ്പിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് കൈകളിൽ കുഞ്ഞിൻ്റെ അനക്കമറിഞ്ഞതും ഒന്ന് ഞെട്ടിപ്പോയിരുന്നു അവൻ. പിന്നീട് അത്ഭുതത്തോടെ ആ കൈകൾ മിത്രയുടെ വയറിലേക്ക് ചേർത്തു. കുഞ്ഞിൻ്റെ സ്പർശനം അറിയും തോറും അവൻ്റെ കണ്ണുകൾ വിടർന്നു വന്നു. ഒരു പിതാവിൻ്റെ വാത്സല്യം ആ കണ്ണുകളിൽ നിറഞ്ഞു വന്നു. മിത്ര അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയും ആ കാഴ്ച നോക്കി നിന്നു. അഗ്നിയുടെ ചുടികൾ പുഞ്ചിരി വിരിയുന്നതും കണ്ണ് ചെറുതായി നിറഞ്ഞു വരുന്നതും മിത്ര ശ്രദ്ധിച്ചു. ഇതിനകത്ത് കുഞ്ഞിനെ കിടക്കാൻ സ്ഥലമുണ്ടാവുമോ? തിരിയുകയും മറിയുകയും ചെയ്യുമ്പോൾ അവന് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോട് അഗ്നി അത് ചോദിച്ചതും മിത്രയ്ക്ക് ചിരി വന്നു. അത് ശരിയാണല്ലോ, ഏട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാനും അത് ചിന്തിക്കുന്നത്. പുറകിൽ നിന്ന് കണ്ണൻ്റെ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി അവർ കാണുന്നത് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന രോഹനെയും ജാനകിയെയും കണ്ണനെയുമാണ്. അഗ്നി പെട്ടെന്ന് എഴുന്നേറ്റ് മാറി നിന്നു. മിത്ര ഒന്നും സംസാരിക്കാതെ ഇരിപ്പ് തുടർന്നു. കണ്ണൻ ജാനകിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് തുടർന്നു. ഏട്ടത്തിയുടെ വയറ്റിലെ വാവയ്ക്ക് കിടക്കാൻ സ്ഥലമുണ്ടാവുമോ വല്യമ്മേ? കണ്ണൻ്റെ സംസാരം ജാനകി ഒന്ന് ചിരിച്ചൊന്ന് വരുത്തി. അപ്പോഴും അവരുടെ മനസ്സ് നിറയെ ഭയം. നാളെ മിത്രയെ അഗ്നിക്ക് നഷ്ടപ്പെട്ടാൽ അവനുണ്ടാകുന്ന മാറ്റം ഒരിക്കൽ കൂടി ഒറ്റപ്പെടലിലേക്കും അനാഥത്വത്തിലേക്കും വഴിമാറും. അതവനെ പഴയ അഗ്നിയേക്കാൾ കൂടുതൽ മോശക്കാരനാക്കുകയും ചെയ്യും. ഭഗവതി, എൻ്റെ കുഞ്ഞിനെ കാത്തോളനെ, ജാനകി മൗനമായി പ്രാർത്ഥിച്ചു. പത്മാവതിയും മറ്റുള്ളവരും പോയതിനു ശേഷം മിത്ര അഗ്നിയുടെ മുറിയിൽ നിന്ന് മാറാൻ തീരുമാനിച്ചു. മിത്ര തൻ്റെ ഫോൺ ചാർജ് ചെയ്യാനായി ചാർജർ അന്വേഷിക്കുമ്പോഴാണ് ഒരു പഴയ ആൽബം അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് എന്താണെന്ന് നോക്കാനുള്ള ആകാംക്ഷ അടക്കാൻ കഴിയാതെ അത് തുറക്കാൻ തന്നെ മിത്ര തീരുമാനിച്ചു. പതിയെ അതുമായി മിത്ര ബാൽക്കണിയിലേക്ക് പോയി. ചെയറിലേക്കിരുന്ന് അവൾ ആൽബം തുറന്നു നോക്കി. പത്തിരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ആൽബമാണെന്ന് അത് കണ്ടാൽ തന്നെ അറിയാം.
മിത്ര അതിൻ്റെ ആദ്യത്തെ പേജ് തുറന്നതും അതിൽ തെളിഞ്ഞു വന്നത് വർമ്മയുടെയും ലക്ഷ്മിയുടെയും വിവാഹ ഫോട്ടോ ആണ്. മിത്ര അതിലൂടെ തൻ്റെ വിരലുകൾ ഓടിച്ചു. വർമ്മയ്ക്ക് അന്നത്തേതിൽ നിന്ന് ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. മുടി കൊഴിഞ്ഞ് കഷണ്ടിയായിരിക്കുന്നു. വെളുത്തു തുടുത്ത ചർമ്മം ചുങ്ങിച്ചുളിഞ്ഞിരിക്കുന്നു. അന്നത്തെ ഈ ഫോട്ടോയിൽ അച്ഛൻ എത്ര സുന്ദരനാണ്. ആ കണ്ണുകളിൽ തിളങ്ങുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവരെത്ര സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്ന്. പതിയെ മിത്രയുടെ കണ്ണുകൾ അഗ്നിയുടെ അമ്മയുടെ ഫോട്ടോയിലേക്ക് നീങ്ങി. വളരെ സാധാരണക്കാരി, കണ്ണുകളിൽ കൺമഷി പോലുമില്ല, ഒരു ചെറിയ പൊട്ടു മാത്രം. അവരുടെ ചിരിക്ക് വല്ലാത്ത ഭംഗിയുണ്ടെന്ന് തോന്നി അവൾക്ക്. അടുത്ത പേജിൽ കണ്ടത് അച്ഛനും അമ്മയും എടുത്തു നിൽക്കുന്ന ഒരു ചെറിയ കുട്ടിയെയാണ്. ഒരാറുമാസം തോന്നിക്കും. അത് കണ്ട ഉടനെ അഗ്നിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ആ ഫോട്ടോയിലേക്ക് കൗതുകത്തോടെ നോക്കി മിത്ര. തുടർന്നും നിരവധി ചിത്രങ്ങൾ, അച്ഛനും അമ്മയോടൊപ്പമുള്ള നിരവധി ഫോട്ടോസ്. അതിലെല്ലാം സന്തോഷത്തോടെ നിൽക്കുന്ന അഗ്നിയും. വിടർന്ന കണ്ണുകളോടെയാണ് മിത്ര ഓരോ ഫോട്ടോയും നോക്കിക്കൊണ്ടിരുന്നത്. അഗ്നിയുടെ അമ്മ മരിക്കുന്നത് വരെയുള്ള ഫോട്ടോസെല്ലാം അതിൽ ആഡ് ചെയ്തിരിക്കുന്നു. പ്രതീക്ഷിക്കാതെയാണ് മിത്രയുടെ മുമ്പിലേക്ക് അഗ്നി വന്നു നിന്നത്. മിത്ര ഒന്ന് പതറി. കാരണം അവൻ്റെ അനുവാദമില്ലാതെ ഇതെടുത്തതിന് അഗ്നി മിത്രയോട് ചൂടാകുമോ എന്നൊരു ഭയം അവളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അത് അവനോടുള്ള ഭയം കൊണ്ടായിരുന്നില്ല, താൻ തെറ്റ് ചെയ്തു എന്നുള്ള കുറ്റബോധം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. താഴെ വീണപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയെന്നേ ഉള്ളൂ. മറ്റെങ്ങോട്ടോ ദൃഷ്ടി പായിച്ചുകൊണ്ട് മിത്ര അത് പറഞ്ഞു. ആൽബത്തിലേക്കും അവളെയും ഒന്ന് നോക്കിക്കൊണ്ട് അഗ്നി മുറിവിട്ട് ബാൽക്കണിയിലേക്ക് പോയി. മിത്ര ശ്വാസം നീട്ടി വലിച്ച് ആ ആൽബം അത് കിട്ടിയ സ്ഥാനത്ത് തന്നെ വെക്കാൻ തീരുമാനിച്ചു. അതുമായി അവൾ ഷെൽഫിനടുത്തേക്ക് നടന്നു. അത് വെച്ച് തിരിഞ്ഞ ഉടനെയാണ് മുറിയിലേക്ക് കയറി വരുന്ന കണ്ണനെ അവൾ കാണുന്നത്. അവളെയും അവളുടെ കയ്യിലുള്ള ആൽബത്തിലേക്ക് നോക്കിക്കൊണ്ട് കണ്ണൻ അവളോട് ചോദിച്ചു, ഏട്ടത്തി എന്തിനാ ഇതൊക്കെ എടുക്കുന്നത്? ചേട്ടനെങ്ങാനും കണ്ട തീർന്നു. ഒരു വട്ടം ഇതെടുത്തതിൻ്റെ ഓർമ്മ എൻ്റെ കവിളിൽ അഞ്ചു ദിവസം ഉണ്ടായിരുന്നു. തൻ്റെ കവിളിലേക്ക് കൈ ചേർത്തുകൊണ്ട് എന്തോ ചിന്തിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു. എന്താ? അവൻ പറഞ്ഞത് മനസ്സിലാകാത്തതുപോലെ മിത്ര അത്ഭുതത്തോടെ ചോദിച്ചു. അതായത് ഉത്തമ, ഈ ആൽബം ഒന്ന് എടുത്ത് തുറന്നു നോക്കിയതിന് ഏട്ടൻ അഞ്ചു വിരലുകൾ എൻ്റെ മുഖത്ത് വെച്ചു. അതായത് എനിക്ക് അടികിട്ടിയെന്ന്. വല്യമ്മയോടല്ലാതെ അല്പമെങ്കിലും മയത്തോടെ ഏട്ടൻ പെരുമാറുന്നത് എന്നോട് മാത്രമാണ്. ആ എനിക്കാണ് ഈ ആൽബത്തിൻ്റെ പേരിൽ അടി കൊള്ളേണ്ടി വന്നത്. അഞ്ചു ദിവസം ചവയ്ക്കാൻ കൂടി കഴിയില്ലായിരുന്നു, അത്രയ്ക്കായിരുന്നു പെയിന്. അവസാനം കരഞ്ഞ് കാല് പിടിച്ചപ്പോഴാ ഒന്ന് ക്ഷമിച്ചത്. ഏട്ടൻ കാണുന്നതിന് മുൻപ് ഏട്ടത്തി മെല്ലെ മുങ്ങിക്കോ. കണ്ടതാ? എന്ത്? ഞാൻ ഈ ആൽബം നോക്കുന്നതേ നിന്റെ ഏട്ടൻ കണ്ടതാണെന്ന്. എന്നിട്ട് ഏട്ടത്തി ഏട്ടനൊന്നും പറഞ്ഞില്ലേ? ഇല്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. മിത്രമോളെ, കഴിക്കാൻ വാ. ഇവനെ നിന്നെ വിളിക്കാൻ പറഞ്ഞു വിട്ടിട്ട് നീ അവിടെ സംസാരിച്ച് നിൽക്കുവാണോ കണ്ണാ? അല്ല വല്യമ്മേ, ഞാൻ. മതി മോള് വാ, ഫുഡ് കഴിക്കാം. ജാനകി മിത്രയെ ഫുഡ് കഴിക്കാൻ കൂട്ടിക്കൊണ്ടുപോയി. മിത്രയ്ക്ക് ഫുഡ് കൊടുത്തതിനു ശേഷം ജാനകി മിത്രയ്ക്ക് വേണ്ട കുറച്ച് പച്ചമരുന്നുകൾ കൊടുത്തു. ഇതെല്ലാം കുഞ്ഞിനെയും മോളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇപ്പൊ എട്ടാം മാസമല്ലേ, ഇനി കുറച്ച് നടക്കണം. ജാനകിയുടെ കരുതൽ മിത്ര ആസ്വദിക്കുകയായിരുന്നു. നഷ്ടപ്പെട്ടു പോയ അവളുടെ അമ്മയുടെ സ്നേഹം ജാനകിയിലൂടെ കിട്ടുന്നതായി അവൾക്ക് തോന്നി. വീട്ടിലേക്ക് വന്ന് കയറിയ റോഹൻ കാണുന്നത് മിത്രയോടൊപ്പം സംസാരിച്ചിരിക്കുന്ന ജാനകിയെയാണ്. അവനകത്തേക്ക് കയറി അഗ്നിയുടെ മുറിയിലേക്ക് പ്രവേശിച്ചതും കണ്ടു ബാൽക്കണിയിൽ ചെയറിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്ന അഗ്നിയെ. ഫയലുകൾ അവന്റെ മുൻപിലേക്ക് വെച്ചുകൊണ്ട് റോഹൻ സംസാരിച്ചു തുടങ്ങി. അഗ്നി, ഇപ്പോൾ തന്നെ നീ ഓഫീസിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. എല്ലാം കൂടി ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് റീജോയിൻ ചെയ്യണം. അതുമാത്രമല്ല, ഇവിടെ ഇങ്ങനെ മുറിക്കകത്ത് തന്നെ ഇരുന്നാലേ അത് നിനക്കൊരു ഗുണവും ചെയ്യില്ല. പറ്റിയ ഈ വീക്ക് തന്നെ ജോയിൻ ചെയ്യണം. തൽക്കാലത്തേക്ക് ഇപ്പോഴൊന്നും ഞാൻ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. മിത്രയുടെ ഡെലിവറി കഴിഞ്ഞതിനു ശേഷം നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പം എൻ്റെ ആവശ്യം ഇവിടെയാണ്. ശത്രുക്കളെന്നും പൂർണ്ണമായി ഒഴിഞ്ഞിട്ടില്ല. ഇനിയും കുറച്ചു പേരോട് കൂടി കണക്ക് തീർക്കാനുണ്ട്. അല്ലെങ്കിൽ അവർ ഇനിയും തടസ്സങ്ങൾ സൃഷ്ടിക്കും. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ ആരെക്കുറിച്ചാണ് പറയുന്നത്? എനിക്കൊരു മുറപ്പെണ്ണുണ്ടല്ലോ, ദുർഗ, അവൾ തന്നെ. അതുകൊണ്ടാണല്ലോ ആ ഗിരിയെ അന്ന് രാത്രി ഇവിടെ എത്തിക്കാൻ അവൾ സാധിച്ചത്. അപ്പൊ ഗിരിയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് ദുർഗയാണോ? അത്ഭുതത്തോടെയാണ് റോഹൻ അത് അഗ്നിയോട് ചോദിച്ചത്. കുട്ടിക്കാലം മുതലേ കാണുന്നതാണ് ദുർഗയെ. അവളുടെ സ്വഭാവത്തിൽ വലിയ പോരായ്മകളുണ്ടെന്നറിയാം. പക്ഷെ ഒരു ജീവനെടുക്കാൻ മാത്രമുള്ള കരുത്ത് അവളുടെ മനസ്സിനുണ്ടെന്ന് അവന് വിശ്വസിക്കാനായില്ല. അതെ, മിത്രയെയും ഞങ്ങളുടെ കുഞ്ഞിനെയും ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവളുടെ ലക്ഷ്യം. പക്ഷെ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഒരിക്കൽ സഹോദരിയെ പോലെ സ്നേഹിച്ചുകൊണ്ട് നടന്നവളാണ് എന്നുള്ള കാര്യം പോലും ഞാൻ മറക്കും. ഇനിയൊരവസരം ഞാൻ അവൾക്ക് കൊടുക്കില്ല. കൊന്നു തള്ളും ഞാൻ. അത് പറയുമ്പോൾ അഗ്നിയുടെ കണ്ണുകൾ നിറഞ്ഞു നിന്നത് യഥാർത്ഥത്തിൽ അഗ്നി തന്നെയായിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ മാറ്റത്തിന് റോഹനും ഒന്ന് പകച്ചുപോയി. മിത്ര ഇങ്ങോട്ട് താമസം മാറിയതിനു ശേഷം അഗ്നി കുറച്ചുകൂടി ശാന്തനായി എന്ന് തന്നെ പറയാം. വല്ലപ്പോഴുമുള്ള മദ്യപാനമൊഴിച്ചാൽ പ്രശ്നങ്ങൾക്കൊന്നും അവൻ പോകാറില്ല. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് തന്നെ വളരെ വിരളമാണ്. എപ്പോഴും മിത്രയുടെ ചുറ്റുഭാഗത്ത് തന്നെ അവൻ ഉണ്ടാകും. പിന്നെ ഗിരിധർ, അവനിപ്പോൾ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നീ അന്വേഷിച്ചു, അത് എന്നെ അറിയിക്കണം. പിന്നെ മിത്രയുടെ ചെറിയമ്മയുടെ സഹോദരനുണ്ടല്ലോ ദിനേശൻ, അവനെക്കുറിച്ചും ജയിലിൽ നിന്ന് റിലീസായോ എന്ന് അന്വേഷിക്കണം. ആയിട്ടില്ലെങ്കിൽ കുറച്ചു കാലം കൂടി അകത്ത് കിടക്കാനുള്ളതെല്ലാം ചെയ്തു വെക്കണം. പെട്ടെന്നൊന്നും അവൻ പുറത്തേക്ക് ഇറങ്ങരുത്. ഇതിനേക്കാളെല്ലാം വലിയൊരു കടമ്പ എൻ്റെ മുൻപിലുണ്ട്, മിത്രയുടെ ഡെലിവറി. മിത്രയോ കുഞ്ഞിനെയോ എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. കുഞ്ഞിൻ്റെ നഷ്ടം ഒരുപക്ഷെ ഞാൻ സഹിച്ചേക്കാം. എന്നാൽ മിത്ര, മിത്രയില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് അഗ്നിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.